ഓരോ ഭാരതീയനും സ്വപ്നം കണ്ട ദിവസം അതായിരുന്നു 1947 ഓഗസ്റ്റ് 15. ഭാരതം സ്വാതന്ത്ര്യമായി, സ്വതന്ത്ര ഭാരതം സ്വപ്ന ഭാരതമായി മാറി. പക്ഷേ ആ സ്വപ്ന ഭാരതം ദുഃഖഭാരതമായി മാറുവാൻ അധിക സമയം വേണ്ടി വന്നില്ല. നമ്മുടെ സ്വാതന്ത്ര്യത്തോടൊപ്പം നമ്മളെ രണ്ടായി വെട്ടിമുറിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ 200 വർഷം ഇന്ത്യയെ അടക്കി ഭരിച്ച്, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിച്ച് ഭരിച്ച് ആ രാഷ്ട്രീയ ചെകുത്താന്മാർ നമുക്ക് സ്വാതന്ത്ര്യം തന്നപ്പോൾ രണ്ട് രാജ്യങ്ങളെയും വെട്ടിമുറിച്ച് രണ്ട് കഷ്ണമാക്കി മാറ്റിക്കൊണ്ടാണ് ഈ ഭാരതത്തിന് സ്വാതന്ത്ര്യം നൽകിയത്. അതിനെ തുടർന്ന് എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങൾ നാടിനെ നടുക്കുന്നതാണ്, ലജ്ജിപ്പിക്കുന്നതാണ്. ലോകം കണ്ട വലിയ പാലായനങ്ങളിൽ ഒന്നാണ് ഈ ഭാരതത്തിൽ അന്ന് സംഭവിച്ചത്. അപ്പോൾ ആർക്കായിരുന്നു ഇത്ര നിർബന്ധം? നമുക്കറിയാം, പാകിസ്ഥാനെന്നും ഇന്ത്യയെന്നും രണ്ട് രാജ്യങ്ങളായി വിഭജിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ഈ രണ്ട് ഹിന്ദുക്കളെന്നും മുസ്ലിങ്ങളെന്നും രണ്ട് പ്രബല വിഭാഗങ്ങളെ രണ്ട് ഭാഗത്തായി തമ്മിലടുപ്പിച്ച് നിർത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ ഭരണം സുഗമമായി കൊണ്ടുപോകാൻ സാധിക്കൂ എന്നുള്ളത് ബ്രിട്ടൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ബ്രിട്ടൻ രണ്ടായി ഈ രണ്ട് വിഭാഗങ്ങളെയും തമ്മിലടുപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു അവരുടെ ഭരണം കൊണ്ട്. അവർ തീർത്തും സ്വാതന്ത്ര്യ സമയമായപ്പോൾ എതിർത്തവർ രണ്ടുപേർ, അനുകൂലിച്ചവർ രണ്ടുപേർ. രണ്ടുപേർ പാകിസ്ഥാന് വേണ്ടി, പാകിസ്ഥാൻ വേണമെന്ന് ഏറ്റവും കൂടുതൽ ബാധിച്ചതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് അലി ജിന്ന. മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണമെന്ന് മുഹമ്മദ് അലി ജിന്നയും ഇന്ത്യ പ്രത്യേക രാഷ്ട്രം വേണമെന്ന് ജവഹർലാൽ നെഹ്റുവും രണ്ട് സൈഡിൽ നിന്ന് ബാധിച്ചു. ഭാരതത്തെ വെട്ടിമുറിക്കാൻ പാടില്ല എന്ന് നിസ്സംശയം പ്രഖ്യാപിച്ച ഒരേ ഒരു വ്യക്തിയേ ഉള്ളായിരുന്നു, ഗാന്ധിജി, സാക്ഷാൽ മഹാത്മാഗാന്ധിയായിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും സഹോദരങ്ങളാണെന്നും ഒരു കാരണവശാലും ഭാരതത്തെ വെട്ടിമുറിച്ചു കൊണ്ടുള്ള ഒരു സ്വാതന്ത്ര്യം അംഗീകരിക്കാൻ പറ്റില്ല എന്നും മഹാത്മാഗാന്ധി ശഠിച്ചു. പക്ഷേ അധികാരമോഹത്തിൽ ഭ്രമിച്ചു നിന്ന ആൾക്കാർക്ക് ജിന്നയ്ക്കൊട്ടും മനസ്സിലായില്ല, നെഹ്റുവിനും അന്ന് ഗാന്ധിയുടെ വാക്കുകൾ വേണ്ട രീതിയിൽ മനസ്സിലായില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു? നെഹ്റു അന്ന് ഗാന്ധിജിക്കൊപ്പം ഗാന്ധിജിയുടെ ഒരു ശിഷ്യനായ, അല്ലെങ്കിൽ അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൾ ഖാദർ ഖാനാണ് ഗാന്ധിജിയോടൊപ്പം ഇന്ത്യയെ വെട്ടിമുറിക്കരുത് എന്നുള്ള ഇതിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചത്. പക്ഷേ ആ നിലപാടുകൾക്കൊന്നും പ്രസക്ത ഇല്ലാതായി മാറി. കാരണം ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യം ആ മഹാത്മാവ് അനുഭവിച്ച ത്യാഗങ്ങൾ പറയാൻ സാധിക്കില്ല. ആ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ച് ആ മഹാത്മാവ് ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ഭാരതവും രണ്ട് രാജ്യങ്ങളായി, അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിന് വിപരീതമായി രണ്ട് രാജ്യങ്ങളായി വെട്ടിമുറിക്കപ്പെട്ടപ്പോൾ അധികാരമോഹികൾ, അവർക്ക് പിന്നെ അധികാരമായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് രാജ്യങ്ങളും വെട്ടിമുറിക്കും. തുടർന്ന് എന്ത് സംഭവിച്ചു? തുടർന്ന് സംഭവിച്ചത് ഏകദേശം ചോരപ്പുഴയാണ് ഇന്ത്യയിലും പാകിസ്ഥാനിലും സംഭവിച്ചത്. ഏകദേശം 20 ലക്ഷത്തോളം ജനങ്ങൾ അന്ന് കൊല്ലപ്പെട്ടു എന്നാണ് ഏകദേശ കണക്ക്. കൃത്യമായ ഒരു കണക്കല്ല, 20 ലക്ഷം കൊല്ലപ്പെട്ടു എന്നുള്ളതൊന്നും കൃത്യമായ കണക്കല്ല. ഏകദേശം അത്രയും പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്നുള്ളതാണ് കണക്ക്. ലോകത്തെ ഏറ്റവും വലിയ പാലായനങ്ങളിൽ ഒന്ന് സംഭവിച്ചതും അതാണ്, ഈ രണ്ട് വിഭജനവുമാണ്. 75,000-ത്തോളം സ്ത്രീകൾ മാനഭംഗത്തിനിരയായി എന്നുള്ളത് വേറൊരു കാര്യം. ഒരിടത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരുമൊക്കെ ആയുധങ്ങൾ എടുത്തുകൊണ്ട് പരസ്പരം പോർ വിളിച്ചുകൊണ്ട് പോരാടി. ഇവിടെ നിന്ന് അങ്ങോട്ട് പാലായനം, അവിടെ നിന്ന് ഇങ്ങോട്ട് പാലായനം. ഒരിക്കലും നമ്മുടെ ഭരണാധികാരികളൊന്നും പ്രതീക്ഷിച്ച രീതിയിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയത്. കാരണം ഭാരതത്തെ എല്ലാ സംസ്കാരങ്ങളും നശിക്കപ്പെട്ടു. കാരണമെന്ന് പറയുന്നത് 565 നാട്ടുരാജ്യങ്ങൾ, അത്രയും തന്നെ സംസ്കാരങ്ങൾ, അത്ര ഓരോ രാജ്യങ്ങളുടെ ഭൂവിസ്തൃതി വേറെ, അവരുടെ സംസ്കാരം വേറെ, അവരുടെ ആചാര അനുഷ്ഠാന സമ്പ്രദായങ്ങളെല്ലാം വേറെയാണ്. പക്ഷേ ഇതെല്ലാം ചിന്നിച്ചിതറി, പരസ്പരം പോരടിച്ചു. ഗാന്ധി നിസ്സഹായനായി. ഇങ്ങനെ ചോരപ്പുഴയൊഴുകുന്നത് കണ്ട് ഗാന്ധി അനേക പ്രാവശ്യം സത്യാഗ്രഹങ്ങൾ ഇരുന്നു. അപ്പോൾ ഈ സത്യാഗ്രഹം ഇരുന്നു. അദ്ദേഹം ഗാന്ധിക്ക് ഏറ്റവും വലിയ ദുഃഖമെന്ന് പറഞ്ഞാൽ ഇത്രയും കഷ്ടപ്പെട്ടു നേടിയ സ്വാതന്ത്ര്യം ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ ചെന്നെത്തിച്ചേർന്നല്ലോ എന്നുള്ള കാര്യങ്ങൾ ഓർത്ത് ഗാന്ധിജി ഭയങ്കരമായ ദുഃഖിതനായി. കാരണമെന്ന് പറയുന്നത് ഈ ഒരവസ്ഥ ഈ രാജ്യത്തിനുണ്ടായ അവസ്ഥ കാരണം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു കാര്യം ഗാന്ധി അപ്പോഴേ പറഞ്ഞു, ഒരു കാരണവശാലും രണ്ട് ശത്രു രാജ്യങ്ങളെ സൃഷ്ടിക്കാമെന്നല്ലാതെ ഈ വിഭജനങ്ങൾ കൊണ്ട് ഒരിക്കലും ലാഭമുണ്ടാവുകയില്ല. കാരണമെന്ന് പറയുന്നത് സഹോദരങ്ങൾ തമ്മിലാകുമ്പോൾ, സഹോദരങ്ങൾ തമ്മിൽ വിഭജിക്കപ്പെടുമ്പോൾ അവർ പരസ്പരം ശത്രുക്കളായി പരസ്പരം പോരടിക്കും. ആ എത്ര കാലമുണ്ടെങ്കിലും അവർ പിന്നെ ശത്രുക്കളായി മാറും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോർവിളികളായിരിക്കും നടക്കുന്നത്. അത് രണ്ട് രാജ്യങ്ങൾക്കും ദോഷമായിരിക്കും സംഭവിക്കുന്ന എന്നുള്ള ഗാന്ധിജിയുടെ ആ അഭിപ്രായങ്ങൾ, ആ വീക്ഷണങ്ങൾ അക്ഷരം പ്രതി ശരിയായിരുന്നു. ഇന്നും ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി വിഭജിക്കപ്പെട്ട രാഷ്ട്രങ്ങൾ. ഇന്ത്യ ഇന്ന് തന്നെ ഈ ഭാരതം ഇന്ന് മൂന്ന് രാജ്യങ്ങൾ, ഇന്ത്യക്ക് വേറെ ഒന്നും സംഭവിച്ചില്ല എങ്കിലും ഇന്ത്യ വലിയ വളർച്ച നേടി വലിയ രാജ്യമായെങ്കിലും പക്ഷേ പാകിസ്ഥാൻ വീണ്ടും വിഭജിക്കപ്പെട്ടു. പാകിസ്ഥാനും ബംഗ്ലാദേശും എന്നുള്ള രാഷ്ട്രമായി മാറി. എങ്കിലും ഒരു കാരണമെന്ന് നമ്മുടെ സഹോദരങ്ങളാണ് ആ ഭാഗത്ത് കിടക്കുന്ന പാകിസ്ഥാൻകാരെന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിൽ നിന്നാലും ബംഗ്ലാദേശുകാരായാലും ഇന്ത്യയിൽ നിന്ന് വേർപെട്ടു പോയവർ. പക്ഷേ ഇന്നും രണ്ട് രാജ്യങ്ങളും ഈ രാജ്യങ്ങൾ പരസ്പരം ശത്രുക്കളായി മാറി നിൽക്കുന്നു എന്നുള്ളത് വലിയ ഖേദ. ഇന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോർവിളികൾക്കോ ഒന്നും കുറവ് സംഭവിച്ചില്ല എന്നുള്ളത് സ്വാതന്ത്ര്യാനന്തരം ഗാന്ധിജി കണ്ട വീക്ഷണങ്ങൾ എത്ര ശരിയായിരുന്നു എന്നുള്ളതിനെ അടിവരയിടുന്നു.